ഫോട്ടോ എടുക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരു ക്യാമറ ഉണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ബിഹേവിയർ പഠിക്കുക എന്നുള്ളതാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ, ഇൻവെർട്ടർ കോമയിൽ പറയുകയാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ഇതിൻ്റെ ബിഹേവിയർ എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളതാണ്. അത് ബിഹേവിയർ പഠിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളോടൊക്കെ മൊബൈൽ ഫോണുകളിലൊക്കെ ചിത്രം കണ്ടിട്ടുണ്ടാവും, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന മനുഷ്യന്മാരുണ്ടായിരിക്കും അല്ലേ? അങ്ങനെ പോകുന്ന സമയത്ത് ആനയെയോ കടുവയെയോ പുലിയെയോ ഒക്കെ കാണുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ഫോട്ടോ എടുക്കുന്ന സമയത്ത് അറ്റാക്ക് ചെയ്യാനുള്ള ഈ ആന ഓടിച്ചു വിടുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ അടുത്ത ദിവസത്തിൽ മുത്തങ്ങയിൽ നിന്ന് ഇത്തരത്തിലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഇതിൻ്റെ ബിഹേവിയർ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ജീവജാലങ്ങളെ കാണുന്ന സമയത്ത് എത്ര ഡിസ്റ്റൻസിലാണ് നമ്മൾ നിൽക്കേണ്ടത്, നമ്മൾ ഏത് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് രൂപത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു രൂപത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു സാമാന്യ വിവരം നമ്മൾ ഓരോരുത്തരുണ്ടായി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് വേണ്ടത്. അത്തരത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന പോലെ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് അനിമൽസ് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ എന്തായിരിക്കും, ഒരു നയൻറ്റി പെർസെൻറ്റേജും കൂടുതലാണ്. പിന്നെ ഈ ടെൻ പെർസെൻറ്റേജ് നമ്മളെ കാണാത്തത് കൊണ്ടാണ് അറ്റാക്ക് ചെയ്യാത്തത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു ഇതിനെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു സിറ്റുവേഷന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. ഈ റിസർച്ച് നമ്മൾ ഓരോ സമയത്തും ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം സയൻസ് ഓരോ സമയത്തും എന്താണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സമയത്ത് പുതിയ പുതിയ കണ്ടെത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഓരോ സമയത്തും എന്ത് വേണം, അപ് ടു ഡേറ്റ് ആയിരിക്കണം, ഒബ്സേർവ് ചെയ്യണം. നിങ്ങൾ ഈ ഒരു ചിത്രത്തിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ, ഈ ആന എന്താ ചെയ്യുന്നത്, ചളി വാരിയിട്ട് എറിയാണ് അല്ലേ ശരീരത്തിലേക്ക്. ആനയുടെ ശരീരം കറുത്ത ശരീരമായതുകൊണ്ട് എന്താണ്, നല്ല ചൂട്, എപ്പോഴും ചൂടത്ത് നിൽക്കുന്ന ജീവി ആയതുകൊണ്ട് നല്ല ശരീരം എപ്പോഴും നല്ല ഊഷ്മാവായിരിക്കും, നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ ചൂടിൽ നിന്ന് തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചളി വാരിയിട്ട് എറിയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ആനയുടെ സ്വഭാവം അത്ര ശരിയായിട്ടല്ല നിൽക്കുന്നത്, അത് ഒരു ഭയങ്കര ചൂടുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മൾ അതിൻ്റെ അടുത്ത് പോയാൽ എന്ത് പറ്റും, നമുക്ക് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഹൈഡ് ചെയ്തിട്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു ടിപ്പ് മാത്രമാണ് കേട്ടോ, ഇതുപോലെ ധാരാളം കാര്യങ്ങളുണ്ട്. ഓരോ സമയത്തും ഓരോ രൂപത്തിലായിരിക്കും അതിൻ്റെ രൂപങ്ങളും ഭാവങ്ങളൊക്കെ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.